അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു ബ്രോസ്റ്റിന്റെ വീഡിയോ കേട്ടോ. ഖമീസിന്റെ ഫുഡിന്റെ ഹിസ്റ്ററി എടുക്കുവാണെങ്കിൽ ഒരു കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അടിപൊളി ഒരു ബ്രോസ്റ്റിന്റെ കട. വളരെ പഴക്കം ചെന്നതും എന്നാൽ ഇപ്പോഴും വളരെ പ്രൗഢിയോടുകൂടി തല ഉയർത്തിയിരിക്കുന്ന ഒരു അടിപൊളി broast കട. നമ്മൾ ഓർഡർ കൊടുത്തിട്ട് ഒരു ടേബിളിൽ വന്ന് ഇരിക്കുന്ന സമയം തന്നെ ഇവർ നമ്മുടെ മുമ്പിലോട്ട് സുപ്ര കൊണ്ടുവന്ന് ഇരിക്കും. അതിനകത്ത് ഇവരുടെ സ്പെഷ്യൽ മയോണൈസും പിന്നെ സാധാരണ മയോണൈസ് പാക്കറ്റ് വരുന്നത്, പിന്നെ കെച്ചപ്പ് കാര്യങ്ങൾ, നമുക്ക് ആവശ്യമുള്ള കുബൂസൊക്കെ ആയിട്ട് ഇവർ ചെറിയൊരു ബൗളിലാക്കി നമുക്കിങ്ങനെ കൊണ്ട് കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല തിരക്കാണ്. ഞങ്ങൾ രണ്ട് സ്പൈസി ബ്രോസ്റ്റിന് ഓർഡർ കൊടുത്തിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റെങ്കിലും കടയ്ക്കകത്തേനേക്കാളും കൂടുതൽ പാഴ്സലായിട്ട് വെളിയിലാണ് പോകുന്നത്. അതിനായിട്ട് രണ്ടുപേര് വെളിയിൽ തന്നെ നിൽക്കുക. ഞങ്ങളപ്പോഴത്തേന് ഇവരുടെ കെച്ചപ്പ് മയോണൈസും എല്ലാം കൂടെ ഇതുപോലെ ചെറിയൊരു ബൗളിലിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി ഇരിക്കുക. കെച്ചപ്പ് ഇത് മാത്രമല്ല, ഇവർ ഒരു സ്പെഷ്യൽ സ്പൈസി കെച്ചപ്പ് കൂടെ ഉണ്ട്. ആ സ്പൈസി കെച്ചപ്പ് എക്സ്ട്രാ നമ്മൾ ഒരു റിയാൽ കൊടുത്ത് വേറെ വാങ്ങിക്കണം കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നല്ല ചൂടോടുകൂടി നമ്മുടെ ബ്രോസ്റ്റഡ് എത്തി. ബ്രോസ്റ്റഡ് വന്ന പാടെ ഞാൻ ആദ്യം ടെസ്റ്റ് ചെയ്ത് ഇവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസ് ആണ്. സാധാരണഗതിയിൽ നമ്മൾ ബ്രോസ്റ്റഡ് ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഫ്രഞ്ച് ഫ്രൈസ് ആണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ നിന്നെടുത്ത് നമുക്ക് ഫ്രൈ ചെയ്ത് തരുന്ന ഫ്രഞ്ച് ഫ്രൈസ് ആയിരിക്കും നമ്മൾ കൂടുതലും കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവർ തന്നെ മാർക്കറ്റിൽ പോയി ഫ്രഷായിട്ട് കൊണ്ടുവന്ന പൊട്ടറ്റോ നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് അപ്പം തന്നെ ഡീപ് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് തരും. അതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ബ്രോസ്റ്റഡ് പോലെ തന്നെ ഫേമസ് ആണ് ഇവരുടെ ഫിംഗർ ചിപ്സ്. ഞാൻ ആദ്യമേ കിട്ടിയ ഉടനെ ആ ഫ്രഞ്ച് ഫ്രൈസ് ഒരെണ്ണം എടുത്ത് ഇവരുടെ സ്പെഷ്യൽ മയോണൈസ് മുക്കി ഞാൻ ആദ്യം തിന്നത് ഫ്രഞ്ച് ഫ്രൈസാണ്. നാല് പീസാണ് ഒരു ബ്രോസ്റ്റഡിൻ്റെ കണക്ക്. ഇവിടെ നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ഇത് പിച്ചി തിന്നാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കുബൂസ് എടുത്ത് നൈസായിട്ട് അതിൻ്റെ മുകളിലൊരു അമുക്ക് അമുക്കിയിട്ട് ഒരു ചെറിയ പീസ് എടുത്ത് ഇവരുടെ സ്പെഷ്യൽ മയോണൈസും അതുപോലെ തന്നെ ഇവരുടെ സ്പെഷ്യൽ കെച്ചപ്പും ഉണ്ട്, ഒരു സ്പൈസി കെച്ചപ്പ്, അതിൽ മുക്കി ഞാൻ കഴിച്ചു. ഒരു രക്ഷയില്ല കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റുമായിട്ടുള്ള നല്ല അടിപൊളി ഒരു ബ്രോസ്റ്റഡാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ സ്പൈസി ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കെച്ചപ്പ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതാണ് ഐറ്റം. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. സ്പൈസി broasted ഇവരുടെ സ്പൈസി കെച്ചപ്പ് ഇവരുടെ സാധാ മയണൈസും മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കണം. നമ്മളെ അറിയാതെ ഒരു രണ്ട് മൂന്ന് ബ്രോസ്റ്റഡൊക്കെ കഴിച്ചു. ആ രീതിയിലുള്ള ടേസ്റ്റാണ്. നമുക്ക് എത്ര കഴിച്ചാലും ഒരു മടുപ്പ് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല കേട്ടോ ഇവിടെ നിന്ന് കഴിക്കുന്ന broast. നല്ല ചൂടുള്ളത് കൊണ്ട് നമുക്ക് പതുക്കെ പിച്ചി പിച്ചി ശരിക്കും പറഞ്ഞാൽ ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. കാര്യം ചെറിയ പീസ് പിച്ചി അവരുടെ മയണൈസിൽ മുക്കി പിന്നെ അതിനകത്ത് കെച്ചപ്പി മുക്കി. കമീസിലുള്ളവരാണെങ്കിലും ശരി, കമീസിലോട്ട് ഇനി വരുന്നവരാണെങ്കിലും ശരി, എന്തായാലും നിങ്ങൾ ബക്കറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കോ ഈ സംഭവം. തീർച്ചയായിട്ടും നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റ് ഉൾപ്പെടുത്തി ഇത് കഴിച്ചിരിക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ മാസലാമ.